ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രേയ ഗംഗയെ ഒരുപാട് വഴക്ക് പറയുകയാണ്. നിനക്ക് ഈ വിവാഹം കഴിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ എന്നോട് നേരത്തെ എന്താണ് പറയാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. ശ്രേയ വഴക്ക് പറയുന്നതെല്ലാം കേട്ടിട്ട് ഗംഗ കരയുന്നുണ്ട്. ആ സമയത്ത് ശ്രേയ പറയുന്നുണ്ട്, നിന്റെ പൂങ്കണ്ണീരൊന്നും ഇവിടെ വേണ്ടാന്നൊക്കെ. ഇന്ദ്രജിത്ത് അപ്പോൾ പറയുന്നുണ്ട്, കഴിഞ്ഞതൊക്കെ മറന്നുകൂടെ എന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, കാഴ്ചക്കാർക്ക് എന്ത് വേണമെങ്കിലും പറയാമെന്നൊക്കെ. എന്റെ ജീവിതം തകർത്തത് ഗംഗയാണ്, ഇവളോട് ഈ ജന്മം ഞാൻ ക്ഷമിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. വീട്ടു ജോലിക്ക് വന്നിട്ട് ഗൃഹനാഥനെ മയക്കിയെടുക്കുന്ന ആട്ടക്കാരികളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെയാണ് ഗംഗയും ചെയ്തതെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ നിർത്താമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. എന്തിനാണ് ഗംഗയെ കുറ്റപ്പെടുത്തുന്നത്? നിന്നോട് തെറ്റ് ചെയ്തത് ഞാനാണ്, അപ്പോൾ നീ എന്നോടാണ് ദേഷ്യപ്പെടേണ്ടതെന്നൊക്കെ പറയുന്നു. കൂടുതൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ച ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്നൊക്കെ മഹി പറയുന്നുണ്ട്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയെ സപ്പോർട്ട് ചെയ്യാൻ മഹി തുടങ്ങിയല്ലോ എന്നൊക്കെ. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, ഗംഗ ഇപ്പോൾ എൻ്റെ ഭാര്യയാണ്, അവളെ സപ്പോർട്ട് ചെയ്യേണ്ടതും സംരക്ഷിക്കേണ്ടതും ഞാനാണെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ കാര്യമോ എന്ന്. ഹൈമാവതിയും ചോദിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ മകളുടെ കാര്യം എന്താ എന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വിവാഹം കഴിക്കാൻ തന്നെ തീരുമാനിച്ചത് എൻ്റെ മകൾ മാളൂനു വേണ്ടിയാണ്. മാളൂനാണെങ്കിൽ ശ്രേയ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ഇന്ദ്രജിത്ത് അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഇതൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, എന്തായാലും ഇവരെ സ്വീകരിക്കാനെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ഒരു സ്വീകരണവും നടക്കത്തില്ല എന്നൊക്കെ. മഹി അത് കേൾക്കുമ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്. അതൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളാണോ? ഇതെന്റെ വീടാണ്, ഞാനാണ് ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഈ വീട് നിന്റേതായിരിക്കും, പക്ഷെ നിന്റെ വിവാഹം ഈ വീട്ടിലുള്ളവരാരും അംഗീകരിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് എല്ലാവരും വരുന്നുണ്ട്. ദേവയാനിയമ്മയും പറയുന്നുണ്ട്, ശ്രേയ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ഇവിടെ ഒരു ആഘോഷമാക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. പെട്ടെന്ന് അവിടേക്ക് ആരതിയും വിളക്കുമായിട്ട് സീമ ചേച്ചി വരുന്നുണ്ട്, കൂടെ മാളും വരുന്നുണ്ട്. അത് കണ്ടിട്ടാണെങ്കിൽ ഹൈമാവതി ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തിനാണ് ഇത് കൊണ്ടുവരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. സീമ ചേച്ചി അപ്പോൾ പറയുന്നുണ്ട്, ദേവയാനിയമ്മ പറഞ്ഞിട്ടാണ് എടുത്തിട്ട് വരുന്നതെന്ന്. ആ സമയത്ത് അവിടെ ഗൗരിയുടെ ആത്മാവും വന്നിട്ടുണ്ടായിരുന്നു. ദേവയാനിയമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എപ്പോഴാണ് നിന്നോട് പറഞ്ഞത്, നീ കള്ളം പറയുകയാണെന്നൊക്കെ പറയുന്നു. മഹി മുത്തശ്ശിയോടും ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിക്കും ഈ അഭിപ്രായം തന്നെയാണോ എന്ന്. മുത്തശ്ശി അത് കേൾക്കുമ്പോൾ ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഈ വിവാഹം ഞങ്ങൾ ആരും അംഗീകരിച്ചിട്ടില്ല, അതുകൊണ്ട് ആരും ആരതിയൊന്നും ഒഴിയത്തില്ല എന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ ബഹളം വെക്കുന്നുണ്ട്, എന്റെ വാക്കിന് ഇവിടെ ഒരു പ്രാധാന്യമില്ല എന്നൊക്കെ ചോദിക്കുന്നു. ഇവരെ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഹൈമാവതി പറയുന്നുണ്ട്, ഈ ഗംഗയാണ് മാളുവിനെ മയക്കി വെച്ചിരിക്കുന്നതെന്നൊക്കെ. മഹിയുടെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് മാളുവിന്റെ കാര്യത്തിനാണ്. മാളുവിന്റെ ഇഷ്ടം എന്താണോ അതുപോലെയാണ് കാര്യങ്ങൾ നീക്കേണ്ടത്. അതുകൊണ്ട് മാളു പറയുന്നത് പോലെ ആരതി ഒഴിഞ്ഞ് മഹിയും ഗംഗയും അകത്തേക്ക് കയറ്റാനെന്ന് പറയുന്നു.
മഹിയുടെ അച്ഛൻ പറയുന്നുണ്ട് അത് ദേവയാനി അമ്മ തന്നെ ചെയ്യണമെന്നൊക്കെ. ശ്രേയയും ശ്രേയയുടെ അമ്മയും ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നുണ്ട്. ശ്രേയ അമ്മയോട് പറയുന്നുണ്ട്, ഇത് ഞാൻ ഉറപ്പായിട്ടും പകരം വീട്ടും. അവൾ നിലവിളക്കുമായിട്ട് വരുമ്പോൾ താഴെ വീഴണം, എന്നിട്ട് വിളക്ക് അവളുടെ ദേഹത്ത് കുത്തിക്കയറണം, അതിനുള്ള വഴി ഒപ്പിക്കണമെന്നൊക്കെ പറയുന്നു. ശ്രേയ ഗംഗ വരുന്ന വഴിയിലാണെങ്കിൽ പൗഡർ വിതറുകയാണ്. അതിനുശേഷം അമ്മയോട് പറയുന്നുണ്ട് ഈ പൗഡറിൽ തട്ടി അവൾ തെന്നി വീഴുമെന്നൊക്കെ. അതിനുശേഷം ദേവയാനി അമ്മ മഹിയും ഗംഗയും ആരതി ഒഴിയുന്നു. അതിനുശേഷം ഗംഗയുടെ കയ്യിൽ നിലവിളക്ക് കൊടുക്കുന്നു. മഹിയുടെ അച്ഛനാണെങ്കിൽ വലതുകാൽ വെച്ച് കയറി വാ മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. ഗംഗയാണെങ്കിൽ ദൈവത്തെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് വലതുകാൽ വെച്ച് വീടിനുള്ളിലേക്ക് കയറുന്നു. ഗൗരിയുടെ ആത്മാവ് അപ്പോൾ പറയുന്നുണ്ട്, ഈ കൈലാസം വീടിനി നിന്റേതാണ്, ഇവിടെ നിനക്ക് ആര് സപ്പോർട്ടായിട്ടില്ലെങ്കിലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. ഗംഗ നിലവിളക്കുമായിട്ട് അകത്തേക്ക് വരുന്നു. കൂടെ മാളവുമുണ്ട്. ആ സമയത്ത് ശ്രേയയും ശ്രേയയുടെ അമ്മയും മറഞ്ഞു നിന്ന് നോക്കുകയാണ് ഗംഗ എപ്പോ വീഴുമെന്ന് നോക്കിയിട്ട്. പക്ഷെ ഇവരുടെ കള്ളത്തരമെല്ലാം ഗൗരിക്ക് മനസ്സിലായിട്ട് ഗൗരിയാണെങ്കിൽ ഫാൻ തിരിച്ചു വെച്ചിട്ട് അവിടുത്തെ പൗഡർ എല്ലാം പറത്തി കളയുകയാണ്. ഗംഗയ്ക്കും മാളുവിനും ഒന്നും സംഭവിക്കുന്നില്ല. രണ്ടുപേരും പൂജാമുറിയിലേക്ക് പോകുന്നു. ശ്രേയയും ശ്രേയയുടെ അമ്മയും ചോദിക്കുന്നുണ്ട്, ശരിക്കും ആ സമയത്ത് എന്താണ് സംഭവിച്ചത്, ഫാൻ എങ്ങനെയാണ് കറക്റ്റായിട്ട് അങ്ങോട്ട് തന്നെ കാറ്റടിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ വിളക്ക് പൂജാമുറിയിൽ വെച്ചതിന് ശേഷം പ്രാർത്ഥിക്കുന്നുണ്ട്. മാളു ആണെങ്കിലും ദൈവത്തോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്, ഗംഗ എനിക്ക് അമ്മയായിട്ട് തന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ശ്രേയയും ഹൈമാവതിയും സംസാരിക്കുകയാണ്. ഹൈമാവതി ശ്രേയോട് പറയുന്നുണ്ട്, എങ്കിലും ആ പൗഡർ ഇട്ടിട്ട് ആ കുട്ടി പിശാച് പോലും വീണില്ലല്ലോ എന്നൊക്കെ. ഹൈമാവതി പറയുന്നത് കേട്ടിട്ട് ഗൗരിക്ക് ദേഷ്യം വരുന്നു. ഗൗരിയാണെങ്കിൽ ഹൈമാവതി നടന്നു പോകുന്ന സമയത്ത് പൗഡർ തട്ടി വീഴിപ്പിക്കുകയാണ്. ഹൈമാവതി ബഹളം വെക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രേയ അടുത്തേക്ക് ചെന്നിട്ട് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് ബഹളം കേട്ടുകൊണ്ട് ഗംഗയും മാളും അവിടേക്ക് വരുന്നുണ്ട്. ശ്രേയയും പൗഡർ തട്ടി വീഴുന്നുണ്ട്. രണ്ടുപേരും വീണ് കിടക്കുന്നത് കണ്ടിട്ട് മാളുവും ഗൗരിയും ചിരിക്കുകയാണ്. ഗംഗ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, നീ വലതുകാൽ വെച്ച് കയറിയിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. ശ്രേയയും ഗംഗയും കൂടി ഹൈമാവതിയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. ഹൈമാവതി പോകുന്നതിന് മുമ്പ് പറയുന്നുണ്ട് ഗംഗയോട്, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ. അവർ പോയതിനു ശേഷം മാളു ഗംഗയോട് പറയുന്നുണ്ട് അവരെ സഹായിക്കണ്ടായിരുന്നു എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഗംഗ പറയുന്നുണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ. എപ്പോഴും നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യണം, എങ്കിൽ മാത്രമേ ദൈവം നമ്മുടെ പ്രാർത്ഥനയൊക്കെ കേൾക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഗൗരിയുടെ ആത്മാവ് അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയ്ക്ക് മാത്രമേ എൻ്റെ മകളെ നല്ല കുട്ടിയായിട്ട് വളർത്താൻ പറ്റുള്ളൂ, അവൾക്ക് തെറ്റും ശരിയും പറഞ്ഞു കൊടുക്കാൻ നിനക്ക് മാത്രമേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്രേയ ഹൈമാവതിയുമാണ്. ശ്രേയ ഹൈമാവതിക്ക് നടുവൊക്കെ തിരുമ്മി കൊടുക്കുന്നുണ്ട്. ഹൈമാവതി നല്ല പെയിൻ ഉണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ദേവയാനി അമ്മയും എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, നാത്തൂൻ എന്തായാലും ഇങ്ങനെ പെരുമാറുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.